ലഹരിയല്ല ജീവിതം, വായനയാണ് ലഹരി എന്ന സന്ദേശം നൽകി സഞ്ചരിക്കുന്ന പുസ്തകശാലയുമായി ഗോപാലപേട്ട ഗവൺമെന്റ് എൽപി സ്കൂൾ. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ തുറന്നു വരുമ്പോൾ കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച് വായനാക്കുറിപ്പ് തയ്യാറാക്കി വരുന്ന കുട്ടികൾക്ക് സമ്മാനം നൽകും.
ഇത്തരത്തിലുള്ള തനത് പ്രവർത്തനങ്ങൾ കൂടി നമ്മുടെ വിദ്യാലയങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തി ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടുത്തെ അധ്യാപകർ മുന്നോട്ട് വെച്ച ഈ ആശയം വളരെ സന്തോഷം തോന്നി. അതായത് ഒരു സഞ്ചരിക്കുന്ന പുസ്തകശാല എന്നുള്ളത്. നമുക്കറിയാം, ഭൂമിക്കടിയിൽ നിന്നാണ് നമ്മൾ സ്വർണം കുഴിച്ചെടുക്കുന്നത്. ചേറും ചളിയൊക്കെ പുരണ്ടിട്ടുള്ള ഒരവസ്ഥയിലാണ് സ്വർണം ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നത്. പക്ഷെ അതിനെ പല പ്രാവശ്യം ഇങ്ങനെ എന്താ ശുദ്ധി ചെയ്ത് ശുദ്ധി ചെയ്ത് ശുദ്ധി ചെയ്തിട്ടാണ് നമ്മൾ കാണുന്ന ഈ മഞ്ഞ ലോകമായി മാറുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രവർത്തനമാണ് വായന എന്ന് പറഞ്ഞാൽ. അപ്പൊ നന്നായിട്ട് വായിക്കുന്ന ഒരാൾക്ക് നന്നായിട്ട് ചിന്തിക്കാനും നന്നായിട്ട് പ്രവർത്തിക്കാനും കഴിയും.
സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെ വീടുകളും സന്ദർശിച്ച് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതോടൊപ്പം ആവശ്യമായ ലൈബ്രറി പുസ്തകങ്ങൾ നൽകുന്നതാണ് പദ്ധതി. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ അധ്യയന വർഷത്തെ പുസ്തക വിതരണം നഗരസഭാ കൗൺസിലർ ജിഷ ജയചന്ദ്രൻ നിർവഹിച്ചു. PTA president E K. Arsheena അധ്യക്ഷയായി. പ്രധാനാധ്യാപകൻ P Vinod Kumar, E K. Linda, P P. Arsheena, N Ashwini എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.